അങ്ങനെ ഒരു നിമിഷമാണ്, ഒരിക്കലും മറക്കാത്തൊരു നിമിഷമാണ് നളചരിതത്തിലെ ഒരു സന്ദർഭം. ആ, ബ്രാഹ്മണൻ ഇങ്ങനെ ദമയന്തിയുടെ രണ്ടാം രണ്ടാം വിവാഹത്തെക്കുറിച്ച് ഋതുപർണനോട് പറയാനായിട്ട് വന്നിരിക്കുന്നു. ആ കാര്യം ഋതുപർണനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് ബാഹുകനുണ്ട്. കൃഷ്ണനായരാശാനാണ് ബാഹുകനായിട്ട് അഭിനയിക്കുന്നത്. ഇത് കേൾക്കുന്ന ബാഹുകന്റെ കയ്യിൽ നിന്ന് ചാട്ട ഊർന്നു വീഴുന്നു. പിന്നീട് നമ്മളാരും ബ്രാഹ്മണനെയോ ഋതുപർണനെയോ കാണുന്നില്ല. നമ്മൾ കൃഷ്ണൻ നായരാശാന്റെ മുഖം മാത്രമാണ് കാണുന്നത്. അദ്ദേഹത്തിന്റെ സ്തോഭം മാത്രമാണ് ശ്രദ്ധിക്കുന്നത്. ദമയന്തിയുടെ വാക്കുകൾ അദ്ദേഹത്തിന്റെ ഉള്ളിൽ മുഴങ്ങിയിട്ടുണ്ടാകാം. പൊയ്യോ നാം തമ്മിലുള്ള സംയോഗ നാൾപ്പൊരുത്തം തന്നെ ഏൽപ്പിച്ചതാണ്. എന്നെയും നിന്നെയും നീ തന്നെ കാത്തുകൊള്ളണം എന്നേൽപ്പിച്ചതാണ്. ഏതാണ് കൂടുതൽ ദുരന്ത നിമിഷം? ദിഗ്വസനനായി നിൽക്കുന്ന നിമിഷമാണോ? അല്ല. കാരണം അപ്പോൾ ദമയന്തിയുണ്ട് കൂടെ. കാർകോടകൻ കടിച്ച് വേഷം മാറിയ സന്ദർഭമാണോ? അല്ല, അപ്പോഴും ദമയന്തിയുണ്ട്. പക്ഷെ ഈ നിമിഷം ഭയാനകമാണ്. ജീവിതത്തിന്റെ ഒരു പാത്രത്തിന്റെ അടി പൊളിഞ്ഞു പോകുന്ന പോലെ ജീവിതത്തിന്റെ ആധാരം പെട്ടെന്ന് ഇല്ലാതെയാകുകയാണ്. അപ്പൊ നമ്മൾ അദ്ദേഹത്തിന്റെ മുഖത്ത് ആ സ്തോഭം മാത്രമേ നോക്കുകയുള്ളൂ. കഥകളിയുടെ ഒരു സങ്കേതവും അറിയാത്ത എൻ്റെ ഉള്ളിൽ ആ മുഖം എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴും അതേപോലെ തന്നെ ഞാൻ കാണുന്നു. എത്രയോ പ്രാവശ്യം കൃഷ്ണനായരാശാനെ നേരിട്ട് കണ്ടിരിക്കുന്നു, സംസാരിച്ചിരിക്കുന്നു. അപ്പൊ ആ നളനാണ് ഈ ഇരിക്കുന്നതെന്ന് ഒരിക്കലും എനിക്ക് തോന്നിയിട്ടില്ല. ആ നളചരിതത്തില് അത്രയും അഗാധമായ, അത്രയും ദുരന്തപൂർണമായ ഒരു നിമിഷം വേറൊന്നുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പൊ സങ്കേതങ്ങൾക്കൊക്കെ അപ്പുറത്ത് ചിലപ്പോ ഇത്രയും സങ്കേ സാങ്കേതികമായൊരു കല പോലും ആ, ഒന്നും അറിയാത്ത എന്നെ പോലുള്ള ഒരാൾക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരിക്കും. അദ്ദേഹം അപ്പോൾ ചെയ്യുന്നത് സ്തംഭം എന്ന സാങ്കേതിക അഭിനയ ഭാവമാണ്. അതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ എന്ത് ചെയ്യും? ലോകത്തിൽ രാജ്യം പോ പോട്ടെ, ഒരാൾ പിടിച്ചു നിൽക്കും. വസ്ത്രം പോട്ടെ, പിടിച്ചു നിൽക്കും. ഒറ്റപ്പെടട്ടെ, പിടിച്ചു നിൽക്കും. ഇപ്പൊ സീതയെ കാട്ടിൽ കൊണ്ടുപോയി കളയാനായിട്ട് ലക്ഷ്മണനെ ഏൽപ്പിക്കുമ്പോൾ രാമൻ പറയുന്നത്, അചഞ്ചലനായി രാമൻ പറയുന്നത്, സൂര്യനിൽ നിന്ന് പ്രകാശത്തെ വേർപെടുത്താൻ കഴിയാത്തതുപോലെ സീതയെ എന്നിൽ നിന്ന് വേർപെടുത്താൻ ആർക്കും കഴിയില്ല.
അതുകൊണ്ട് ധൈര്യമായിട്ട് കൊണ്ട് കളഞ്ഞേക്കാനാ പറയുന്നത്. ആ വേർപെടുത്താനാകില്ല എന്ന് വിശ്വസിച്ചത് വേർപെടുന്ന നിമിഷമാണ്. വേർപെടാൻ പോകുന്നു എന്നറിയുന്ന നിമിഷത്തിൽ ഒരാൾക്കൊരു ചോയ്സ് ഉണ്ട്, ഇനി ജീവിച്ചിരിക്കണോ മരിക്കണോ, ഇരിക്കണോ മരിക്കണോ. അപ്പൊ അത് അസംഭാവ്യമാണ് എന്ന് വിശ്വസിച്ചാൽ മാത്രമേ നളന് പിന്നെ ഒരടി മുമ്പോട്ട് വയ്ക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ജീവിതം അവസാനിപ്പിക്കേണ്ടി വരും. ഇത് അഭിനയമാണോ അനുഭവമാണോ? എന്നെ സംബന്ധിച്ചിടത്തോളം അത് അനുഭവമാണ്. എൻ്റെ ഏത് വലിയ ജീവിത അനുഭവം പോലെ തന്നെ എന്നെ അടിമുടി ഉലച്ച ഒരനുഭവമാണ് ആ രാത്രിയും ആ സദസ്സും ആ അരങ്ങും ആ ഇരുട്ടും വെളിച്ചവും ആ വേഷവും ആ അഭിനേതാവും ഒക്കെ കാലത്തിന്റെ നിത്യ അന്ധകാരത്തിൽ മറഞ്ഞു പോയിട്ട് എത്രയോ വർഷങ്ങളായി. പക്ഷെ ആ അഭിനയം എന്ന അനുഭവം, അതിൻ്റെ ദുഃഖരേണു ഇപ്പോഴും ആത്മാവിൽ ഇങ്ങനെ ഇഴുകിപ്പിടിച്ചിരിക്കുകയാണ്. എൻ്റെ ചിതാഭസ്മത്തിൽ ഒരണു ആ ദുഃഖമായിരിക്കും. എൻ്റെ സുഹൃത്തായ സുരാസുവിൻ്റെ ഒരു നാടകമുണ്ട്, വിശ്വരൂപം. അവസാനം അദ്ദേഹം വിഷം കുടിച്ച് ആത്മഹത്യ ചെയ്യുന്നതാണ് ആ കഥാപാത്രം. ഒരു നൃത്ത ആചാര്യനാണ്, നർത്തകനും നൃത്താധ്യാപകനുമായൊരു കഥാപാത്രമാണ്. അയാൾ തൻ്റെ ജീവിതാനുഭവങ്ങളിലൂടെയും കലാനുഭവങ്ങളിലൂടെയും ഒരു ജീവിതം മുഴുവൻ കടന്നു വന്നതിന് ശേഷം വലിയൊരു ദർശനം അവശേഷിപ്പിച്ചാണ് അയാള് മരിച്ചു വീഴുന്നത് നൃത്തമുദ്രയിൽ. അയാൾ പറയുന്ന ഇതാണ്: നൃത്തവും വാദ്യവും സംഗീതവുമെല്ലാം വെറും വിദ്യകൾ മാത്രമാണ്, ദുഃഖമാണ് കല. ആ ദുഃഖത്തിന്റെ വിശ്വരൂപമാണ് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് നൃത്തമുദ്രയിൽ മരിച്ചു വീഴുന്ന കഥാപാത്രം. ഞാനത് കണ്ടിട്ടുണ്ട്. അത് അഭിനയമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല ഒരിക്കലും. ചിലപ്പോഴൊക്കെ എനിക്കും തോന്നിയിട്ടുണ്ട്, നൃത്തവും വാദ്യവും സംഗീതവുമെല്ലാം വെറും വിദ്യകൾ മാത്രമാണ്, ദുഃഖമാണ് കല എന്ന്. അത് ജീവിതത്തിലെ ഏതെങ്കിലും ഒരു നിമിഷത്തിൽ ഒരിക്കലെങ്കിലും തോന്നാത്ത ആൾ മനുഷ്യജന്മത്തിന്റെ ആനന്ദ ദുഃഖാത്മകമായ അനുഭവം എന്താണെന്ന് അറിയുന്നില്ല.
ഞങ്ങൾ ക്ലാസ്സിൽ നാടകം പഠിക്കുമ്പോൾ രാജഹന്താവായ മക്ബത്ത് അവസാനം സർവം നശിച്ച് സ്വന്തം മരണത്തെ കാത്തു നിൽക്കുമ്പോൾ അന്തഃപുരത്തിൽ നിന്ന് സ്ത്രീകളുടെ കരച്ചിൽ കേൾക്കും. പരിചാരകനോട് ചോദിക്കും, Wherefore was, wherefore was that cry? പരിചാരകൻ പറയും, The queen, my lord, is dead. She should have died hereafter. There would have been a time for such a word. പരിചാരകൻ പോവും. ഇരുട്ടിൽ മരണം കാത്തു നിൽക്കുന്ന മാക്ബത്ത് അവനവനോട് തന്നെ പറയും, തൻ്റെ ജീവിതം കടഞ്ഞെടുത്ത കാഗോള ദർശനം, Tomorrow and tomorrow and tomorrow creeps in this petty pace from day to day to the last syllable of recorded time. All our yesterdays have lighted fools the way to dusty death. Out, out, brief candle. Life is but a walking shadow. A poor player struts and fruts his hour upon the stage and then is heard no more. It's a tale told by an idiot, full of sound and fury, signifying nothing. അത് ലോകത്തിലെ ഏറ്റവും വലിയ നടന്മാർ അഭിനയിച്ചിട്ടുള്ള രംഗമാണ്. ഓൾസൺ വെൽസിനെ പോലെ, ഷോൺ കോണറിയെ പോലെ ഒക്കെയുള്ള വലിയ നടന്മാർ പല തരത്തിൽ സ്റ്റേജിലും ലോകത്തിലെ ഏറ്റവും വലിയ നടന്മാർ അവതരിപ്പിച്ചിട്ടുള്ള ഒരു രംഗമാണ്. അത് അഭിനയമാണോ അനുഭവമാണോ? സ്റ്റേജിലാകട്ടെ സ്ക്രീനിലാകട്ടെ ആ രംഗം കണ്ടവരൊന്നും അഭിനയമായിട്ടല്ല, അനുഭവമായിട്ടാണ് അതിനെ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് കലാസ്വാദന ശേഷിയുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അഭിനയം അനുഭവം തന്നെയാണ്. അതിൽ ഒരു വ്യത്യാസവുമില്ല. ആ ഒരു അഭിനയവും അല്ലെങ്കിൽ അഭിനയം അഭിനയമാകുന്നത് അത് അനുഭവമാകുമ്പോഴാണ്. കാണുന്ന അഭിനയിക്കുന്ന ആൾക്ക് അനുഭവവും അഭിനയിക്കുന്ന ആൾക്ക് അഭിനയവും കാണുന്ന ആൾക്ക് അനുഭവവുമാകുമ്പോഴാണ് എന്ന് പറയാം. വളരെ യാദൃച്ഛികമായിട്ടാണ് ഞാൻ ശിവാജി ഗണേശനെ പരിചയപ്പെടുന്നത്. തിരക്കഥാകൃത്ത് ജോൺ പോളും സംവിധായകൻ രാജീവ് നാഥും ശിവാജി ഗണേശനെ കാണാൻ പോകുന്നു. ഞാൻ അവരോടൊപ്പമുണ്ട്. ഞാൻ പറഞ്ഞു, ഞാനും കൂടി വരാം. ഞാൻ കുട്ടിക്കാലം മുതൽ അദ്ദേഹത്തിന്റെ വലിയ ആരാധകനാണ്, എനിക്കും കാണണം, എനിക്കൊന്ന് കാണണം. അങ്ങനെ ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോകുന്നു. ഞാനത് വിസ്തരിച്ച് എഴുതിയിട്ടുണ്ട്, അതുകൊണ്ട് അതിന്റെ വിശദാംശങ്ങൾ ഞാൻ പറയുന്നില്ല. എന്തായാലും അങ്ങനെയാണ് അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. ഞാൻ അന്ന് അദ്ദേഹത്തെ കണ്ട അനുഭവം വളരെ വിസ്തരിച്ച് എഴുതി ഒരു മാസികയിൽ പ്രസിദ്ധീകരിച്ചു പണ്ട്. എൻ്റെ സ്നേഹിത ശൈലജ അത് തമിഴിലേക്ക് പരിഭാഷപ്പെടുത്തി, അത് തമിഴിലും പ്രസിദ്ധീകരിച്ചു. എനിക്ക് സന്തോഷമുള്ളൊരു കാര്യം, ശിവാജി ഗണേശൻ മരിച്ചപ്പോൾ മലയാള പത്രങ്ങളെല്ലാം, മനോരമയും മാതൃഭൂമിയും കേരള കൗമുദിയും മാധ്യമം അടക്കമുള്ള എല്ലാ പത്രങ്ങളും എൻ്റെ ആ കുറിപ്പാണ് ശിവാജി ഗണേശൻ മരിച്ചപ്പോൾ എടുത്തു കൊടുത്തത്. അത് സ്വാഭാവികം, വേറെ ആരും മലയാളത്തിൽ അങ്ങനെ എഴുതിയിട്ടില്ല. പക്ഷെ എൻ്റെ അതിലും വലിയ സന്തോഷം തമിഴ്നാട്ടിലെ പത്രങ്ങളും ആ കുറിപ്പിന്റെ തമിഴ് പരിഭാഷയാണ് കൊടുത്തതെന്നുള്ളതാണ്. ഇന്ന് അത് തമിഴ്നാട്ടിൽ പ്ലസ് ടുവിന് പഠിപ്പിക്കാൻ വെച്ചിരിക്കുന്നു സിലബസിൽ. ഭാവി തലമുറയിലെ തമിഴ്നാട്ട് മക്കൾ ശിവാജി ഗണേശനെ കാണുന്നത് എൻ്റെ കണ്ണിൽ കൂടിയും കൂടിയാണ് എന്നത് വലിയൊരു സന്തോഷമാണ്. അപ്പൊ ഈ കുറിപ്പിന്റെ തമിഴ് പരിഭാഷ ശിവാജി ഗണേശൻ വായിക്കുന്നു. അപ്പൊ ഒരു ദിവസം എൻ്റെ സുഹൃത്ത് പ്രതാപ് പോത്തൻ എന്നെ വിളിക്കുന്നു. വിളിച്ചിട്ട് പറഞ്ഞു, എടാ നിനക്ക് ശിവാജി സാർ നിന്നെ അന്വേഷിച്ചു, നിനക്കെന്താ അദ്ദേഹമായിട്ട് ബന്ധം? ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരിക്കൽ അവിടെ പോയിട്ടുണ്ട്. പരിചയം അതല്ല, നിന്നെ ഉടനെ കാണണം എന്ന് പറയുന്നത്, നീ എന്തോ അദ്ദേഹത്തെ പറ്റി എഴുതി എന്ന് പറയുന്നു. ഞാൻ പറഞ്ഞു, ഞാൻ ഇനി മദ്രാസിൽ വരുമ്പോ കാണാമെന്ന് പറഞ്ഞേക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മദ്രാസിൽ പോയപ്പോ അദ്ദേഹത്തെ പോയി കണ്ടു. അപ്പൊ അന്ന് അദ്ദേഹത്തിന്റെ വീട്ടിൽ അദ്ദേഹത്തിന് സന്ദർശകരൊന്നും ഉണ്ടാവില്ല. അന്ന് അദ്ദേഹം അഭിനയമെല്ലാം അവസാനിപ്പിച്ചിരിക്കുന്ന കാലമാണ്.
അദ്ദേഹത്തിന്റെ വീടിന്റെ മുകളിൽ വലിയ ഇത്രയും വരുന്നൊരു വലിയ ഹാളുണ്ട്. അപ്പൊ അവിടെ ഇങ്ങനെ അദ്ദേഹം ഇരിക്കും. വലിയൊരു രാജകീയ സിംഹാസനം പോലുള്ളൊരു കസേരയുണ്ട്, അവിടെ ഇരിക്കും. വേറെ സോഫകളിലൊക്കെ. അപ്പൊ അങ്ങനെ ഞാൻ ചെന്ന ദിവസം ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം പറഞ്ഞു, മലയാളം പറഞ്ഞാൽ അദ്ദേഹത്തിന് മനസ്സിലാവും, മലയാളത്തിൽ സംസാരിക്കാൻ കഴിയില്ലെന്നേ ഉള്ളൂ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, തമിഴിൽ ആരും എന്നെപ്പറ്റി ഇതുപോലെ എഴുതിയിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹം ഒരു പരിചാരകനെ വിളിച്ച് ഒരു ടി വി ഇതിൽ സെറ്റ് ചെയ്ത് ഒരു സി ഡി ഇട്ടിട്ട് അദ്ദേഹം അഭിനയിച്ച വലിയ രംഗങ്ങളുടെ എല്ലാം ഒരു കമ്പൈലേഷനുണ്ട്. അതൊന്ന് ഒന്ന് രണ്ട് മണിക്കൂറുണ്ട്. അത് കാണിച്ചു തന്നു എനിക്ക്. അദ്ദേഹവും ഒരു ചെറിയ കുട്ടിയെ പോലെ അതിരുന്ന് കണ്ടുകൊണ്ടിരുന്നു. ഞാൻ പലപ്പോഴും ഇദ്ദേഹത്തെ നോക്കണോ അതോ ഈ രംഗങ്ങൾ നോക്കണോ എന്നുള്ള സംശയത്തിൽ. അപ്പൊ ഞാൻ ഇങ്ങനെ സംസാരിച്ചപ്പോ പലതും പറഞ്ഞ കൂട്ടത്തില് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളുണ്ട്. ഈ സന്ദർഭത്തിൽ അത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. അദ്ദേഹം പറഞ്ഞത് ഇതാണ്: സിനിമയിൽ ഞാൻ ചെയ്തതൊന്നുമല്ല, ഞാൻ ചെയ്തതെല്ലാം നാടകത്തിലാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം കൊടുമ്പിരിക്കൊള്ളുന്ന കാലത്താണ് ഞാൻ ജനിച്ചു വളർന്നത്. അപ്പൊ അക്കാലത്ത് ഇന്ത്യയുടെ ചരിത്രത്തെ, ഇന്ത്യയുടെ ചരിത്ര പുരുഷന്മാരെ, പുരാണ പുരുഷന്മാരെ ഒക്കെ ഇന്ത്യൻ ജനതയ്ക്ക് തന്നെ ഇന്ത്യയുടെ ചരിത്രവും ഇന്ത്യയുടെ പുരാണവും എല്ലാം പരിചയപ്പെടുത്തി കൊടുക്കുന്നത് വലിയൊരു രാഷ്ട്രീയ ദൗത്യമായിരുന്നു. അങ്ങനെ ഇന്ത്യൻ ജനതയുടെ സ്വത്വം, ആത്മാഭിമാനം, വീര്യം ഇതെല്ലാം ഉജ്ജ്വലിപ്പിക്കേണ്ടത് ഒരാവശ്യമായി വന്നു. അപ്പോൾ ഇന്ത്യയിലെ പുരാണ പുരുഷന്മാരെയും ചരിത്ര പുരുഷന്മാരെയും അവതരിപ്പിക്കാൻ വേണ്ടി ദൈവം എന്നെ ജനിപ്പിച്ചതാണ്. ഞാൻ സാധാരണ മനുഷ്യരെ അവതരിപ്പിക്കാൻ ജനിച്ച നടനല്ല. ഞാൻ വീരപാണ്ഡ്യ കട്ടബൊമ്മനെ പോലെ, രാജരാജ ചോഴനെ പോലെ, ശിവാജിയെ പോലെ ഒക്കെയുള്ള ചരിത്ര പുരാണ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ വേണ്ടി ജനിച്ച ആളാണ്. പക്ഷെ നിർഭാഗ്യവശാൽ എല്ലാത്തരം വേഷങ്ങളും എനിക്ക് ചെയ്യേണ്ടി വരുന്നു എന്ന് മാത്രം. പക്ഷെ ഞാൻ ഈ എൻ്റെ ജന്മദൗത്യം എന്ന് പറയുന്ന ഇതാണ്. ഞാൻ അത്ഭുതപ്പെട്ടു. ഒരു രാഷ്ട്രീയ സാമൂഹ്യ ചരിത്ര സന്ദർഭം എങ്ങനെയാണ് ഒരു നടനെ രൂപീകരിക്കുന്നത്, ഉപയോഗിക്കുന്നത്, ഒരു ജനതയുടെ ഇച്ഛാശക്തിയുടെ പ്രതീകമായിട്ട് എങ്ങനെയാണ് ഒരു നടൻ മാറുന്നത്, അഭിനയം എങ്ങനെ സമഗ്രമായ ഒരു രാഷ്ട്രീയ പ്രവർത്തനമായിട്ട് മാറുന്നു, ഒരു സാമൂഹ്യ അനുഭവമായിട്ട് മാറുന്നു. വീരപാണ്ഡ്യ കട്ടബൊമ്മൻ അന്ന് ജാക്സൺ സാഹിബിന്റെ വസതിയിൽ വരുന്നു. ജാക്സൺ സാഹിബിന്റെ കസേര വലിച്ചിട്ട് ഇരിക്കുന്നു. അപ്പൊ ജാക്സൺ സാഹിബ് കുറ്റപത്രം നിരത്തുന്നു. മുപ്പത് വയസ്സേ ഉള്ളൂ വീരപാണ്ഡ്യ കട്ടബൊമ്മൻ. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ രാജ്യത്തെ ജനങ്ങളുടെ വിളവിൽ നിന്ന് കിസ്തി, തിറൈ, വരി, വട്ടി തുടങ്ങിയ നികുതികളൊന്നും അടയ്ക്കുന്നില്ല. ഇതാണ് കുറ്റപത്രം. അപ്പൊ ഇദ്ദേഹം ചോദിക്കുകയാണ്, കിസ്തി, തിറൈ, വരി, വട്ടി, വാനം പൊഴിയറത്, ഭൂമി വിളയറത്, ഉനക്ക് ഏൻ കൊടുപ്പത് കിസ്തി? എങ്ങളോട് വയലുക്ക് വந்தாയ, ഏറ്റമുറയ്ത്തായ, നീർവാച്ചി നെടുവയൽ കണ്ടായ, ഞാറ്റ് നട്ടായ, കളை പറിത്തായ, കളനിവാൾ കളനിവാൾ വളവருக்கு കഞ്ചിക്കലം ചുമந்தாയ, அங்கே அஞ்சிക്കൊഞ്ചി விளையாடும் எங்குல பெண்களுக்கு மஞ்சள் அரைத்து கொடுத்து பணிபுரிந்தாயா, അല്ലെങ്കിൽ നീ മാമന മച്ചാന മാനം കെട്ടവനെ, എതുക്ക് കേക്കറൈ തിറൈ, യാരെ കേക്കറൈ വരി? പോരടുത്ത് വെളുനാട്ട് വിളവருக்கு പരന്തയും പോരെടുത്ത് തലതലൈ നെൽക്കതിർകളായി കുമിത്ത് വിടും ജാഗ്രത. ഇതൊരു നടൻ അഭിനയിക്കുകയാണ്. ആ നടന്റെ അഭിനയം കാണുന്ന ജനതയുടെ ആത്മാവ് നൂറ്റാണ്ടുകളുടെ ചരിത്ര നിദ്രയിൽ നിന്ന് സിംഹത്തെ പോലെ സടകുടഞ്ഞെഴുന്നേൽക്കുകയാണ്. അങ്ങനെ അഭിനയം ഒരു വലിയ ചരിത്രാനുഭവമായി മാറുകയാണ്. അതുകൊണ്ടാണ് ശിവാജി ഗണേശൻ പറഞ്ഞത്, ഞാൻ ചരിത്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ ജനിച്ചവനാണ്.
എന്തുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് ഞാൻ എൻ്റെ വലിയ സംഭാവന നാടകരംഗത്താണ്, സിനിമാ രംഗത്തല്ല എന്ന് പറയാൻ കാരണം? അത് ആ ചരിത്ര സന്ദർഭത്തിൽ ജനങ്ങളോട് നേരിട്ട് സംവദിക്കുന്ന ആ അനുഭവം നാടകത്തിലായതുകൊണ്ടാണ്. ആ ജനങ്ങളോട് നേരിട്ട് സംവദിക്കുന്ന ആ അനുഭവം ചലച്ചിത്രത്തിലല്ല. അദ്ദേഹത്തിന് അത് അദ്ദേഹം ചലച്ചിത്രത്തിലായാലും നാടക നടനാണ് എപ്പോഴും, ഒരിക്കലും ചലച്ചിത്ര നടനായിരുന്നില്ല. ഒരു ഉദാഹരണം ഞാൻ പറയാം. ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ തങ്കപ്പതക്കം എന്നൊരു ചിത്രമുണ്ട് അദ്ദേഹത്തിന്റെ. ഈ തങ്കപ്പതക്കത്തിൽ അദ്ദേഹം ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിട്ടാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ മകൻ കുറ്റവാളിയുമാണ്. അദ്ദേഹം അന്വേഷിക്കുന്ന, അദ്ദേഹം പിടിച്ച് ജുഡീഷ്യറിയെ ഏൽപ്പിക്കേണ്ട കുറ്റവാളിയായിട്ട് മകൻ. അപ്പൊ ആ സംഘർഷം അങ്ങനെ കൊടുമ്പിരിക്കൊള്ളുന്നുണ്ട്. ആ സംഘർഷത്തിൽപ്പെട്ട് അമ്മ ഇങ്ങനെ തകർന്ന് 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 പൊടിഞ്ഞ് പോകുന്നുണ്ട് ഈ മകന്റെയും അച്ഛന്റെയും ഇടയിൽ. ആ അങ്ങനെ ഇരിക്കെ മേലുദ്യോഗസ്ഥൻ ഇയാളെ വിളിപ്പിക്കുന്നു. അപ്പൊ ഈ പോലീസ് ഓഫീസർ വന്ന് സർ എന്ന് പറഞ്ഞ് നിൽക്കുന്നു. അപ്പൊ സംസാരിക്കുമ്പോ ഒരു ഫോൺ വരുന്നു. ഇദ്ദേഹം നൽകിയ വിവരം കൊണ്ട് ഒരു വലിയ കുറ്റവാളിയെ പിടിച്ചതിന്റെ പേരിൽ ഇദ്ദേഹത്തെ അഭിനന്ദിച്ചുകൊണ്ടുള്ള ഒരു ഫോൺ കോളാണ്. വളരെ സന്തോഷത്തോടെ സർ എന്ന് പറഞ്ഞ അഭിമാനത്തോടെ ഇയാൾ നിൽക്കുന്നു, ഈ പോലീസ് ഉദ്യോഗസ്ഥൻ. ഞാൻ പോട്ടെ എന്ന് ചോദിക്കുമ്പോൾ പൊയ്ക്കോളാൻ പറയുമ്പോഴാണ് പെട്ടെന്ന് രണ്ടാമതൊരു കോൾ വരുന്നു. മേലുദ്യോഗസ്ഥൻ ആ കോൾ എടുത്ത് വിഷമിക്കുന്നു. എന്നിട്ട് വളരെ വിഷമിച്ച് പറയുന്നു, a bad news for you, ഉങ്ങളുടെ വൈഫ് ഇരന്നിട്ടാണ്, ഭാര്യ മരിച്ചു. സർ ഒരേ നിൽപ്പാണ്, പോലാമാ സാർ? ശരിയെന്ന് പറയും. തിരിച്ചു നടക്കുന്നു, അതേ സൈനിക പദങ്ങളിൽ നടക്കുന്നു. അങ്ങനെ നടക്കുമ്പോ കാലൊന്ന് ഇടറുന്നു പെട്ടെന്ന് പെട്ടെന്ന് അത് ശരിയാക്കിയിട്ട് പിന്നെ പുള്ളി മുന്നോട്ട് പോവുക. അപ്പൊ ഞാൻ പറഞ്ഞു, സാർ, ആ നിമിഷത്തിൽ എൻ്റെ ഹൃദയം ഒരു നിമിഷം നിന്നുപോയി എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ബാലൻ, അതൊന്നുമല്ല സിനിമയിൽ, ഞാൻ നാടകത്തിൽ അത് ചെയ്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ഈ മനുഷ്യൻ, ഞാൻ മാത്രമേ ഉള്ളൂ, ഈ മനുഷ്യൻ അതെന്റെ മുമ്പിൽ അഭിനയിച്ചു കാണിച്ചു ആ രംഗം.
ഞാൻ തൊഴുതു. ഞാൻ പറഞ്ഞു, സർ, ഇത് ലോകം മുഴുവൻ കാണേണ്ട ഈ കാഴ്ച ഞാൻ മാത്രമേ കണ്ടുള്ളൂ. ഇത് ലോകത്തിന്റെ നഷ്ടവും എൻ്റെ ആജന്മ ലാഭവുമാണെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നോ, നീ സദസ്സിലിരിക്കുമ്പോ രണ്ട് കണ്ണുകൾ മാത്രമേ നാടകം കാണുന്നുള്ളൂ. രണ്ട് കണ്ണുകൾ മാത്രമാണ് നാടകം കാണുന്നത്. ആ രണ്ട് കണ്ണുകൾക്ക് വേണ്ടി മാത്രമാണ് ഞാൻ അഭിനയിക്കുന്നത്. ആ രണ്ടേ രണ്ട് കണ്ണുകൾക്ക് വേണ്ടി മാത്രമാണ് അഭിനയിക്കുന്നത്. ആ രണ്ട് കണ്ണുകൾ എൻ്റെ മുമ്പിൽ ഉണ്ടായാൽ മതി. അത് രണ്ടായിരം ആയാലും രണ്ടായാലും എനിക്ക് വ്യത്യാസമൊന്നുമില്ലെന്ന് പറഞ്ഞു. അപ്പൊ അപ്പോൾ എനിക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് അദ്ദേഹം താനൊരു നാടക നടനാണ് എന്ന കാര്യം ഊന്നി പറയാറുള്ളതെന്ന്. അദ്ദേഹം നാടകത്തിൽ ചെയ്തത്, ഞാൻ അദ്ദേഹത്തിന്റെ നാടകമൊന്നും കണ്ടിട്ടില്ല. അദ്ദേഹം അറുപത് വയസ്സ് വരെ നാടകത്തിൽ അഭിനയിച്ചു. ഞാൻ ഈ അനുഭവം പറഞ്ഞത് ഞാൻ എപ്പോഴും എൻ്റെ സുഹൃത്തുക്കളോട് പറയാറുള്ള ഒന്ന് നിങ്ങളോടും പങ്കുവെച്ചു എന്നേ ഉള്ളൂ. അതിൽ പ്രത്യേകതയൊന്നുമില്ല, എൻ്റെ സുഹൃത്തുക്കൾക്കൊക്കെ അറിയാം. കാരണം എൻ്റെ അതിൻ്റെ എക്സൈറ്റ്മെന്റ് എനിക്ക് ഒരിക്കലും പോകുന്നില്ല.